നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയ റസൂലുള്ളാഹിന്റെ ആ പ്രവചനം. തങ്ങന്മാർ വംശത്തെ തന്നെ, നബിയുടെ കുടുംബങ്ങൾ വംശത്തെ തന്നെ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയാണ് ഒരു വേള കർബല എന്ന് പറയുന്ന ആ വലിയ സംഭവമുണ്ടായത്. അതിലെല്ലാവരും പോകുമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ മഹാനായ ഹുസൈൻ റളിയല്ലാഹു അൻഹു തങ്ങളവരുടെ മകൻ, അതാണ് കൂടുതലുള്ളത് ഹുസൈനി പരമ്പര. നിങ്ങൾ ഇവിടുത്തെ നമ്മുടെ പരമ്പരകൾ അധികവും ബാഅലവി സാദാത്തുകളിൽപ്പെട്ട ഒരു പരമ്പരകൾ അധികവും പിന്നെ ബുഖാരി സാദാത്തുപ്പെട്ട പരമ്പരകളൊക്കെയും ഹുസൈനി പരമ്പര തന്നെയാണ്. ഹുസൈൻ എന്നവരുടെ മക്കളുടെ പരമ്പരയാണ്. വേറെ കുറച്ച് പരമ്പരകൾ മാത്രമാണ് ഇവിടെ ഹസനി പരമ്പരയിൽ ശേഷിക്കുന്നത്. ആ ഹസനി പരമ്പരയിലുള്ളവരും ഇവിടെ ഉണ്ട്. ഹസനി പരമ്പരയിലുള്ളവർ വേറൊക്കെ നിൽപ്പുണ്ടെങ്കിലും ഹുസൈനി പരമ്പരയിലുള്ള ആ മഹാന്മാരായ ധാരാളം സയ്യിദുമാർ, അവരാണ് വർദ്ധിച്ച് ഖിയാമത്ത് നാൾ വരെ ഉണ്ടാവുക. ആ പരമ്പരയിലുള്ള സയ്യിദുമാർക്ക് മുഴുവൻ ഒരു മഹാനായ അലിയുൻ സൈനുൽ ആബിദീൻ എന്ന് പറയുന്ന ഒരു കുട്ടി മാത്രം രക്ഷപ്പെടുകയാണല്ലോ. ആ കുട്ടിയിലൂടെ വന്നവരാണ് ബാക്കി എല്ലാവരും. അവരുടെ പരമ്പരയിലൂടെ വന്നവരാണ് ഇവിടെ കേൾക്കുന്ന ഹുസൈനി പരമ്പരയിലൂടെ സയ്യിദുമാരെല്ലാം. ഹസനി പരമ്പരയിലൂടെ വന്ന മഹാനായ ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങളവർകൾ പോലുള്ള മഹാന്മാരായ കുറേ സയ്യിദുമാരാണ് ഹസനി പരമ്പരയിലൂടെ വന്നത്. അവരുടെ പരമ്പരകൾ നമ്മുടെ കേരളത്തിൽ വളരെ ദുർലഭമാണ്.